നമസ്കാരം. ശതകോടീശ്വരന്മാരുടെ വീടുകളിൽ നടക്കുന്ന വിവാഹങ്ങൾ എക്കാലത്തും വാർത്തകളിൽ നിറയാറുണ്ട്. അത് പലപ്പോഴും ആഡംബരത്തിൻ്റെ പേരിൽ തന്നെയാണ് ഇവർ വാർത്തകളുടെ ലോകത്തേക്ക് എത്തുന്നത്. ഇന്ത്യയിൽ തന്നെ അംബാനി കുടുംബത്തിൽ നടക്കുന്ന വിവാഹ ചടങ്ങുകളൊക്കെ തന്നെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. ആഡംബരത്തിൻ്റെ അവസാന വാക്ക് എന്ന് നമ്മൾ സാധാരണ പറയാറുള്ള ആ ഒരു പദപ്രയോഗം എല്ലാ അർത്ഥത്തിലും ശരിവയ്ക്കുന്ന രീതിയിൽ തന്നെയായിരിക്കും ഇവരുടെ കുടുംബങ്ങളിലെ വിവാഹങ്ങൾ നടക്കുന്നത്. ഇത്തരം വിവാഹ ചടങ്ങുകളിലെ മറ്റൊരു ശ്രദ്ധാകേന്ദ്രം അതിൽ പങ്കെടുക്കുന്ന വി വി ഐ പികളും ആയിരിക്കും. ഇപ്പോൾ ലോക ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു വിവാഹ ചടങ്ങാണ് ആമസോൺ സ്ഥാപകനും ശതകോടീശ്വരനുമായ ജെഫ് ബെസോസിൻ്റെ രണ്ടാം വിവാഹം. ഇത് രണ്ടാം വിവാഹമാണെങ്കിലും ഇതൊരു മഹാസംഭവമാക്കി മാറ്റാൻ തന്നെയാണ് ജെഫ് ബെസോസും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവരും ശ്രമിക്കുന്നത്. ഇറ്റലിയിലെ വെനീസിൽ ജൂൺ മാസത്തിലാണ് വിവാഹം നടക്കുന്നത്. ലോറൻ സാഞ്ചസാണ് അദ്ദേഹത്തിൻ്റെ വധു. ഇരുവരുടെയും രണ്ടാം വിവാഹമാണ് ഇത്. രണ്ടുപേർക്കും ആദ്യ വിവാഹങ്ങളിൽ കുട്ടികളുണ്ട് എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഏതായാലും ഇറ്റലിയിലെ Venice എന്ന അതിമനോഹരമായ നഗരത്തിൽ വെച്ചാണ് ഈ വിവാഹ ചടങ്ങുകൾ നടക്കുന്നത്. അങ്ങേയറ്റം കാൽപ്പനികവും പൗരാണികവുമായ പ്രകൃതി ഭംഗി തുളുമ്പി നിൽക്കുന്ന ഈ നഗരത്തിൽ വെച്ച് തന്നെ വിവാഹം നടത്തണമെന്നുള്ളത് ജെഫ് ബെസോസിൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു എന്നാണ് ഈ വിവാഹത്തിൻ്റെ സംഘാടന ചുമതല വഹിക്കുന്ന വ്യക്തികൾ പറയുന്നത്. ബെസോസ് സാഞ്ചസിനെ നേരത്തെ പ്രപ്പോസ് ചെയ്തതും ഇതേ സ്ഥലത്ത് വെച്ചാണ് എന്നാണ് പറയപ്പെടുന്നത്. ബെസോസിൻ്റെ തന്നെ അത്യാഡംബര നൗകയിൽ വെച്ചാണ് വിവാഹം നടക്കുന്നത് എന്നും പറയപ്പെടുന്നുണ്ട്. വെനീസിലെ കെട്ടിടങ്ങളൊക്കെ തന്നെ വളരെ മനോഹരമായ ചിത്രങ്ങൾ കൊണ്ടും പ്രകൃതി ഭംഗി കൊണ്ടുമൊക്കെ തന്നെ പണ്ട് മുതലേ ജനങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കുന്ന ഒന്നാണ്. മാത്രമല്ല, അവിടെ ജലത്താൽ ചുറ്റപ്പെട്ട ഒരു മേഖല കൂടിയാണ് Venice. അങ്ങനെ നോക്കുമ്പോൾ ലോകത്തെ ഏറ്റവും മനോഹരമായ ഒരു സ്ഥലത്ത് വെച്ച് തന്നെ ആയിരിക്കണം തൻ്റെ വിവാഹം നടക്കേണ്ടത് എന്ന് jeff bezos നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നതായിട്ടാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വമ്പൻ സെലിബ്രിറ്റികളാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കാനായി ഇവിടെ എത്തുന്നത്. ഒരുപക്ഷെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പോലും ഈ ചടങ്ങിൽ പങ്കെടുക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. രണ്ടാഴ്ച മുമ്പ് ബെസോസ് നേരിട്ട് വെനീസിലെത്തുകയും അവിടുത്തെ മേയർ ഉൾപ്പെടെയുള്ള വളരെ പ്രധാനപ്പെട്ട ആളുകളുമായി തന്നെ വിവാഹത്തിൻ്റെ ചടങ്ങുകളെക്കുറിച്ച് ചർച്ച ചെയ്തിരുന്നു. എന്നാൽ പലരും ഇപ്പോൾ പരാതി ഉന്നയിക്കുന്നത് ഈ വിവാഹ ചടങ്ങിൽ ഇത്രയധികം വി വി ഐ പികൾ പങ്കെടുക്കുകയും മറ്റും ചെയ്യുമ്പോൾ നഗരത്തിലെ സാധാരണക്കാരുടെ ജീവിതമാകെ താറുമാറാകും എന്നാണ്. എന്നാൽ മേയർ ഉൾപ്പെടെയുള്ള വ്യക്തികൾ പറയുന്നത് അങ്ങനെയൊന്നും ഒരിക്കലും സംഭവിക്കുകയില്ല, എല്ലാത്തിനും വളരെ കൃത്യമായ ക്രമീകരണങ്ങൾ അവർ ചെയ്തിട്ടുണ്ട് എന്നാണ്. വെനീസിലെ ഏറ്റവും ആഡംബരം നിറഞ്ഞ പഞ്ചനക്ഷത്ര ഹോട്ടലുകൾ, മൂന്ന് ഹോട്ടലുകളാണ് വിവാഹ ചടങ്ങിൽ പങ്കെടുക്കുന്ന അതിഥികൾക്കായി നേരത്തെ തന്നെ ബുക്ക് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നിരവധി ആഡംബര വാഹനങ്ങളും ആഡംബര നൗകകളുമൊക്കെ തന്നെ നേരത്തെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കുന്ന അതിഥികൾക്കായി ബുക്ക് ചെയ്തിട്ടുമുണ്ട്. രാജകീയ വിവാഹങ്ങളുടെയും ഹോളിവുഡ് താരങ്ങളുടെയും എല്ലാം വിവാഹ ചടങ്ങുകൾ സംഘടിപ്പിക്കുന്ന പ്രഗത്ഭനായ ഡാനിയൽ നെ ആണ് ജെഫ് ബെസോസിൻ്റെ വിവാഹ ചടങ്ങുകളുടെ സംഘാടന ചുമതല നിർവഹിക്കുന്നത്.
നേരത്തെയും മറ്റു പല രാജ്യങ്ങളിലുമുള്ള സെലിബ്രിറ്റികൾ വെനീസിൽ വെച്ച് തങ്ങളുടെ വിവാഹം നടത്തിയിട്ടുള്ള കാര്യവും ഡേവിഡിനെ ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ പ്രകൃതി ഭംഗി തന്നെ ആയിരിക്കാം പലരെയും ഇവിടെ വെച്ച് വിവാഹം കഴിക്കാൻ പ്രേരിപ്പിച്ചിട്ടുള്ളത് എന്നാണ് കരുതപ്പെടുന്നത്. ലോകത്തെമ്പാടുമുള്ള വി വി ഐ പികളുടെ വൻ നിര തന്നെയായിരിക്കും വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തുക എന്നാണ് ഇപ്പോൾ ഡേവിഡിനെ പറയുന്നത്. അവർക്കായിട്ടുള്ള എല്ലാവിധ സുരക്ഷാ ക്രമീകരണങ്ങളും മറ്റ് സംവിധാനങ്ങളുമൊക്കെ തന്നെ ഒരുക്കാൻ അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. നേരത്തെ രണ്ട് തവണ ജി സെവൻ ഉച്ചകോടി നടത്തിയ സ്ഥലം കൂടിയാണ് Venice എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇരുവരും തമ്മിൽ കണ്ടുമുട്ടുന്നതും പ്രണയബദ്ധരാകുന്നതും. പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇത് സംബന്ധിച്ച വാർത്തകൾ അവർ പുറത്തുവിടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇവരുടെ വിവാഹ നിശ്ചയം നടന്നത്. ഏതായാലും കൃത്യമായ തീയതി ഇനിയും പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിലും ജൂൺ അവസാനമായിരിക്കാം വിവാഹം നടക്കാൻ സാധ്യത എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും വൻതോതിലുള്ള ആഡംബരമൊന്നും കാണില്ല എന്നാണ് ജെഫ് ബെസോസിൻ്റെ അനുയായികൾ പറയുന്നത്. എങ്കിലും ഇത്രയധികം വി വി ഐ പികൾ പങ്കെടുക്കുന്ന ഒരു ചടങ്ങ് അത്യാഡംബരമല്ലാതിരിക്കാൻ യാതൊരു നിർവാഹവുമില്ല എന്നാണ് ഇപ്പോൾ പാശ്ചാത്യ മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്നത്. വി വി ഐ പികളുടെ സാന്നിധ്യമല്ലാതെ മറ്റെന്തൊക്കെ ആഡംബരങ്ങളാണ് ഇവിടെ ഏർപ്പെടുത്തിയിട്ടുള്ളത് എന്നുള്ളത് സംബന്ധിച്ച് ഇനി വിവാഹത്തിന് മാത്രമേ ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് കരുതപ്പെടുന്നത്. കാരണം ആ പുറത്തുള്ള നേരത്തെ സൂചിപ്പിച്ചതുപോലുള്ള ഒരു വൻകിട ഏജൻസിയാണ് വിവാഹത്തിൻ്റെ ബാക്കി സംഘാടന ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു കാര്യങ്ങളും ഇത് സംബന്ധിച്ച് പുറത്തു പോകാതിരിക്കാൻ അവർ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്.